നമസ്കാരം. ടീച്ചേഴ്സ് മെൻറ്റേഴ്സ് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത് മൂന്നാം ക്ലാസ് ഇംഗ്ലീഷിലെ unit 2 festive fun activity 12 explain ചെയ്യാൻ വേണ്ടിയിട്ടാണ്. റൈറ്റ് മോർ എക്സ്പ്രഷൻ എന്നുള്ളതാണ് ഈ ഒരു ആക്ടിവിറ്റിയുടെ വർക്ക് എന്ന് പറയുന്നത്. നമുക്ക് ഒട്ടും സമയം കളയാതെ തന്നെ ആ ഒരു ആക്ടിവിറ്റി എക്സ്പ്ലനേഷൻസിലേക്ക് കടക്കാം. ആ ആക്ടിവിറ്റി ഞാനൊന്ന് ആദ്യം വിശദീകരിക്കാം. Write more expression similar to the one given below. So there are some expressions given below. The starfish is saying so yummy, so delicious, and in the box there are some more expression that says so beautiful and so elegant. So we should write more expression similar to the one given below. ഇവിടെ write more expression similar to the one given below, താഴെ നൽകിയിരിക്കുന്ന എക്സ്പ്രഷൻസ് പോലെ മറ്റ് എക്സ്പ്രഷൻസ് നമ്മൾ സ്വന്തമായിട്ട് എഴുതുക എന്നുള്ളതാണ് ഇവിടെയുള്ള ഒരു ആക്ടിവിറ്റി. ഈ ഒരു star fish so yummy so delicious എന്ന് പറയുന്നത് അത് രണ്ട് എക്സ്പ്രഷനാണ്. നമ്മൾ ഒരാളെ കാണുമ്പോൾ you are so beautiful എന്ന് പറയുന്നു. അപ്പോൾ നിന്നെ കാണാൻ വളരെ സൗന്ദര്യമുണ്ട് എന്നുള്ളതാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അതുപോലുള്ള മറ്റ് എക്സ്പ്രഷൻ എഴുതുക എന്നുള്ളതാണ് ഇവിടുത്തെ ആക്ടിവിറ്റി. 4 എക്സ്പ്രഷൻസ് ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. ബാക്കി എക്സ്പ്രഷൻസ് നമ്മൾ സ്വന്തമായിട്ട് കണ്ടുപിടിക്കണം. അപ്പോൾ ഇത് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങളുടെ മക്കൾക്ക് ഇതുപോലുള്ള ഏതെങ്കിലും തരത്തിലുള്ള എക്സ്പ്രഷൻസ് അറിയോ എന്നൊന്ന് സ്വന്തം ചോദിച്ചൊക്കെ നോക്കി, അല്ലെങ്കിൽ അവരതുപോലത്തെ എക്സ്പ്രഷൻ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് വേണം നമ്മൾ ആ ഒരു ആക്ടിവിറ്റി ചെയ്യിക്കാൻ വേണ്ടിയിട്ടുള്ളത് എന്ന് ശ്രദ്ധിക്കുക. നമുക്ക് ഈ ഒരു ഇതുപോലത്തെ സിമിലർ ആയിട്ടുള്ള എക്സ്പ്രഷൻസ് ഏതൊക്കെയാണ് എന്നൊന്ന് നോക്കാം. ആദ്യമായിട്ട് സോ പ്രെറ്റി. പ്രെറ്റി എന്ന് പറഞ്ഞാൽ എന്താ? സുന്ദരിയായിട്ടുള്ള, നിങ്ങളെ കാണാൻ വളരെ സുന്ദരമായിരിക്കുന്നു. രണ്ടാമത്തത് സോ ലവ്ലി, ഇത് വളരെ മനോഹരമായിരിക്കുന്നു എന്ന അർത്ഥത്തിൽ നമ്മൾ യൂസ് ചെയ്യും. സോ കളർഫുൾ, വളരെ നമ്മളങ്ങനെ വല്ലാത്ത രീതിയിലൊരു അലങ്കാരമൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഒരുപാട് കളറൊക്കെ യൂസ് ചെയ്തിട്ട് it is so colourful എന്ന് പറയും. അതങ്ങനെ വർണ്ണാഭമായ എന്നുള്ള രീതിയിലാണ് നമ്മളത് ഉപയോഗിക്കുക. സോ ബ്രൈറ്റ്, ബ്രൈറ്റ് എന്ന് വെച്ചാൽ എന്താ? ശോഭയുള്ള, നല്ല തിളക്കമുള്ള എന്നൊക്കെ പറയാം. The sun is so bright, sun നല്ല തിളക്കമുണ്ട്, അല്ലെ സണ്ണിന് നല്ല, സൂര്യന് നല്ല ശോഭയുണ്ട് എന്ന് പറയാം. സോ അമേസിങ് എന്ന് വെച്ചാൽ എന്താ? അത്ഭുതകരമായ. ഇപ്പോൾ ഒരു പ്രവൃത്തി നടക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ വളരെ ഞെട്ടിക്കുന്ന ഒരു കാര്യം കാണുമ്പോൾ it is so amazing എന്ന് പറയില്ലേ, നമ്മൾ അങ്ങനെ അത്ഭുതപ്പെട്ട് നിൽക്കുന്നതിനെ നമ്മൾ അങ്ങനെ പറയാം. സോ ക്യൂട്ട്, നല്ല ഭംഗിയുള്ള, ക്യൂട്ടായിട്ടുള്ള. സോ വണ്ടർഫുൾ, അതിനും ഏകദേശം എന്താണ്? വളരെ അത്ഭുതകരമായിട്ടുള്ള എന്നുള്ളത് തന്നെയാണ് അർത്ഥമായിട്ട് വരുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഇതിലേതെങ്കിലുമൊക്കെ ഒരു എക്സ്പ്രഷൻസ് കുട്ടികളുടെ ഭാഗത്ത് നിന്ന് എന്ത് ചെയ്യുക, ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് കുട്ടികളോട് പറയുക. The food is so tasty എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? ആ ഫുഡ് വളരെ ടേസ്റ്റ് ഉള്ളതാണ് എന്നുള്ള രീതിയിൽ. അപ്പം അങ്ങനെ നമ്മളെ നിത്യജീവിതത്തിൽ ഇംഗ്ലീഷ് സംസാരിക്കാൻ വേണ്ടിയിട്ട് ഇംഗ്ലീഷ് നിത്യജീവിതത്തിലേക്ക് കൊണ്ടുവരിക, നിത്യജീവിതത്തിലെ ഉപയോഗങ്ങളിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് ചെയ്യേണ്ടത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള എക്സ്പ്രഷൻസൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുക. നേരെ ഇത് കാണിച്ച് ഇത് എഴുതിക്കോ എന്ന് ഹോംവർക്കൊക്കെ തരുന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ആരും പറയരുത്. മാക്സിമം കുട്ടികളിൽ നിന്ന് ഔട്ട്പുട്ട് എടുത്തതിന് ശേഷം ഇതൊരു റിസോഴ്സായിട്ട് മാത്രം ഉപയോഗിക്കുക. വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നെ സംബന്ധിച്ചിടത്തോളം അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിങ്ങളുടെ സബ്സ്ക്രിപ്ഷൻ കൂടുമ്പോൾ എനിക്ക് കൂടുതൽ നല്ല രീതിയിൽ വീഡിയോ ചെയ്യാൻ തോന്നും. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ഒരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ thank you and have a nice day.